മോനെ.
അച്ഛാ, ഞാൻ
വാ പറയട്ടെ.
അച്ഛ എന്നാ വെയിലാ. ആ അന്നാമ്മച്ചേടത്തിയോട് ഒരു നാരങ്ങ വെള്ളം എടുത്തു തരാൻ പറ.
ആ ആൻ്റപ്പ, നീ പണിയെടുക്കുന്നില്ലല്ലോടാ. പണിയെടുക്കുന്നവൻ ദേ മിണ്ടാതെ നിൽക്കുന്നു.
ആൻ്റപ്പൻ കൈകൊണ്ട് പണിയുന്നില്ലേലും നാക്കൊണ്ട് നന്നായിട്ട് പണിയുന്നുണ്ടല്ലോ അച്ഛാ.
നീ എൻ്റെ കൂടെ പണിയാൻ വന്നാണാ അതാ എനിക്കിട്ട് പണിയാൻ വന്നാണാ? കർത്താവേ, കയ്യാളായിട്ട് വല്ല ബംഗാളിയെ വിളിച്ചാ മതിയായിരുന്നു. ഛേ.
അതാ ഞാൻ ഓർക്കുന്നു, വല്ല ബംഗാളി ഈ പണി ഏൽപ്പിച്ചാൽ മതിയായിരുന്നു.
അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ, പെട്ടെന്ന് പണിയെടുക്കാൻ.
വാ മോനെ,
അച്ഛോ, നാരങ്ങ വെള്ളം.
മിണ്ടാകുന്ന പണി തീർക്കടാ ആൻ്റപ്പ.
നീ പോടേ.
ഇരിക്കും മോനെ. മോൻ ആ ആൻ്റപ്പനെ ശ്രദ്ധിച്ചോ? നമ്മുടെയൊക്കെ നോട്ടത്തിൽ അവൻ ഒരുപാട് കുറവുകളുണ്ട്. പക്ഷെ അവന്റെ ഭാഗത്ത് നോക്കിയാ അവൻ മിടുക്കനാ. ആ ആൻ്റപ്പനുണ്ടാക്കുന്ന ശില്പങ്ങളും അതുപോലെ കൊത്തിയൊരുക്കിയാലേ അവ മനോഹരങ്ങളാകൂ.
അച്ഛാ, എന്റെ അമ്മ ഒരു പാവമായിരുന്നല്ലേ?
കുറച്ച് നാളുകളായിട്ട് എന്തായിരുന്നു മോനെ നിന്റെ വീട്ടിൽ പ്രശ്നങ്ങൾ?
എടാ എടാ ജോയലേ, എടാ സമയം ദേ 6 മണിയായി കേട്ടോ. കുർബാനയ്ക്ക് താമസിച്ചു എന്നിട്ടേ സിസ്റ്ററിന്റെ വായിലിരിക്കുന്ന വഴക്ക് കേൾക്കണോ നിനക്ക്? ഡാ എണ്ണീക്കാൻ, എണ്ണീക്കടാ അങ്ങോട്ട്. എടാ എണ്ണീക്കാൻ. ഈ ചെറുക്കന്റെ ഒരു കാര്യം.
ആഹാ, അമ്മ ഇന്ന് ചായ ഇങ്ങോട്ട് കൊണ്ടുവന്നു. Thank you അമ്മേ.
അയ്യോ
മാതാവേ, 6 മണിയോ? അമ്മയ്ക്ക് എന്നെ കുറച്ച് നേരത്തെ വിളിക്കായിരുന്നില്ലേ? മരി സിസ്റ്റർ എന്നെ ഇന്ന് കൊല്ലും.
ദേ നീ എന്റെ കയ്യിന്ന് വെറുതെ തല്ലു വാങ്ങിക്കും കേട്ടോ. 5 മണി തൊട്ട് വിളിക്കാൻ തുടങ്ങിയതാ. ഓ ദേ പിന്നെയും തല ചൊറിഞ്ഞിരിക്കാണ്ട് പോയി കുളിക്കാൻ നോക്ക്. ഓ ഇങ്ങനെ ഒരു മടിയെ.
അമ്മേ ചായ തീർന്നോ?
ചായ ഞാൻ വേറെ വെച്ച് തരാം. നീ ആ തലയൊന്ന് വൃത്തിയായിട്ട് തുടച്ചേ, മൊത്തം വെള്ളവാ.
ഓ
ഞാനേ ചായ എടുത്തിട്ട് വരാം.
അമ്മ, ചേട്ടൻ വഴക്കുണ്ടാക്കുന്നു.
ഡാ
അമ്മേ ചായ കിട്ടിയില്ല.
ദാ വരുന്നടാ. ദാ ദേ സമയം 6:15, വേഗം കുടിച്ചിട്ട് പോവാൻ നോക്കിയേ.
ഡി.
ഡാ കൊച്ചിന്റെ അടുത്ത് വഴക്കുണ്ടാക്കാതെ പോവാൻ നോക്കിയേ. അമ്മക്കുട്ടി കരയണ്ടാട്ടോ, നമുക്ക് പല്ല് തേക്കാം. വാ, അമ്മയുടെ മോള് കരയല്ലേ, വാടാ.
പ്ലിങ്.
ആ മോനെ, കാപ്പി എടുത്തു വെച്ചിട്ടുണ്ട്. നീ ഡ്രസ്സ് മാറ്റിട്ട് പോയി കഴിക്ക്.
ഓക്കെ, ആയിക്കോട്ടെ.
ചേട്ടാ, ഈ ജെസ്സിയുടെ വീടേതാ?
ഏത് ജെസ്സി?
നമ്മുടെ മരിച്ച സാബുവിന്റെ.
എങ്കിൽ പിന്നെ സാബുവിന്റെ വീട് ഏതാന്ന് ചോദിച്ചാ പോരെ. താനേതാ?
ആ, ഞാൻ ഒരു പരിചയക്കാരനാ.
ആ, ഇതാ വീട്.
അമ്മേ, ഞാൻ കളിക്കാൻ പോവാണേ.
കഴിച്ചോ മോനെ നീ?
കാപ്പി കുടിച്ചിട്ടില്ല, ഞാൻ വന്നിട്ട് കഴിച്ചോളാം കേട്ടോ.
എടാ കഴിച്ചിട്ട് പോവാൻ.
ടാറ്റാ.
ഡാ, ഈ ചെറുക്കന്റെ ഒരു കാര്യം.
ജെസ്സിക്കെന്നെ മനസ്സിലായോ?
നവാസിനെ ഞാൻ മറക്കുവോ? സുഖല്ലേ? വാ കേറിയിരിക്കേ. എത്ര നാളായി കണ്ടിട്ട്. വാ.
ഡോ, തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ വീടിന്റെ പരിസരത്ത് ഇങ്ങനെ കറങ്ങി നടക്കരുതെന്ന്.
ഓ, കിടന്ന് ഇളക്കാടാ ഇറക്ക. ഞാൻ ഈ പരിസരത്ത് കറങ്ങുന്നത് നിനക്ക് കുഴപ്പം. അകത്തൊരുത്തനെ കയറ്റിയിരുത്തിയിട്ടുണ്ടല്ലോ. ഏതാടാ അവൻ?
പോയി തന്റെ പണി നോക്കടോ.
അമ്മയ്ക്കും മോനും ഞാൻ വെച്ചിട്ടുണ്ട്.
ഓ,
ആ,
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ആഹാ, കളിക്കാൻ പോയാൽ ഇത്ര പെട്ടെന്ന് തിരിച്ചെത്തിയോ? ആ ജോയലെ, ഇത് ഒരു മിനിറ്റേ.
ആ ആ, ഓക്കെ ഓക്കെ. ശരി.
ജോയലെ, എന്താ മോനെ കാണിക്കുന്നേ? ഒരാള് വീട്ടിൽ വന്നിരിക്കുമ്പോ ഇങ്ങനെയാണോ കാണിക്കുന്നേ? അമ്മ നാണം കെടുത്തല്ലേ മോനെ. വാ പ്ലീസ്, വാ വാ.
ഹായ് ജോയൽ, ഞാൻ നവാസ്, അമ്മയുടെ പഴയൊരു സുഹൃത്താ.
അച്ചായൻ ജീവിച്ചിരുന്ന കാലത്തൊന്നും ഇങ്ങനെ ഒരു സുഹൃത്തിനെ കുറിച്ച് കേട്ടിട്ടില്ലല്ലോ. പുതിയോരോ ബന്ധങ്ങള്.
ജോയൽ.
നീ ഇങ്ങനെ അവള് പള്ളിയിൽ പോകുമ്പോഴും റേഷൻ കടയിൽ പോകുമ്പോഴും നോക്കിയിരുന്ന് വെള്ളമിറക്കി പോകത്തേയുള്ളൂ ബെന്നിച്ച.
അതൊന്നും അല്ലടാ, ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്.
എന്റെ ബെന്നിച്ച, അവിടെ ഒരുത്തൻ 2-3 ആഴ്ചയായിട്ട് എല്ലാ ദിവസവും വന്നു പോകുന്നത് ഞങ്ങൾ കാണുന്നതാ. അവള് പിള്ളേരായിട്ട് ചെപ്പടാ പോകുന്നൊന്നും എനിക്കറിയത്തില്ല.
ഈ അറക്കൽ ബെന്നി ജീവിച്ചിരിക്കുമ്പോ വേറെ ഒരുത്തനും അവളെ കൊണ്ടുപോകത്തില്ലടാ. അവന്റെ ഇങ്ങോട്ടുള്ള വരവ് തന്നെ ഞാൻ നിർത്തിത്തരാം. നീ കണ്ടോ?
എന്താ നിന്റെ പ്ലാൻ?
അവളുടെ ആ ചെറുക്കനില്ലേ, അവനെ ഒന്ന് എരിവേറ്റി വിട്ടാ മതി, ബാക്കിയെല്ലാം ഒന്ന് നോക്കിക്കോളും.
<laughs> അങ്ങനാണെങ്കിൽ ചെറുക്കൻ മാത്രമല്ല ബെന്നിച്ച, എരിവ് കയറ്റാൻ പറ്റിയ വേറൊരാളുമുണ്ട്.
അതാരാടാ?
അവളുടെ മരിച്ചുപോയി കിട്ടിയവനല്ലേ സാബു. അവന്റെ തള്ളയ്ക്ക് ഈ ജെസ്സിയെ കണ്ണെടുത്താ കണ്ടുകൂടാ. അവരെ കൂടെ പിരികേറ്റിയാ മതി.
എങ്കിൽ നമുക്ക് ആദ്യമേ അവരുടെ അടുക്കൽ തന്നെ പോവാം. ചെറുക്കനെ നമുക്ക് നാളെ പോകാം.
ആ പോ.
ഓക്കെ, വാ. എത്രയാ ചേട്ടാ?
50.
ശരി.
ആരാടി അത്?
ആരായാലും ഇങ്ങോട്ടല്ലേ വരുന്നത്.
ഓ,
അച്ചായോ, എന്നാ ഉണ്ട് വിശേഷം?
എന്നാ പറയാനാ ബെന്നിച്ച, അങ്ങനെ അങ്ങ് പോകുന്നു. വാ മക്കളെ ഇരി.
ആ അമ്മച്ചിയേ.
ആ എന്നാടാ ഉവേ?
പിന്നെ എന്തുണ്ട് മക്കളെ വിശേഷം? സുഖം തന്നെ?
എന്നതാടാ ബെന്നി, നിന്നെ ഇങ്ങോട്ട് കാണാറേ ഇല്ലല്ലോ. അത്രയ്ക്ക് തിരക്കായി പോയോടാ നിനക്ക്?
തിരക്കാണോന്ന് ചോദിക്കാനുണ്ടോ മറിയാമ്മച്ചി? പിന്നെ ഒരു കാര്യം അറിയുമ്പം നിങ്ങളോട് ഒന്ന് പറയാതിരിക്കാൻ പറ്റുമോ?
എന്താ മോനെ?
ഔസേപ്പച്ചായ, നിങ്ങൾക്കറിയാലോ സാബു ഞങ്ങൾക്കൊരു സഹോദരനെ പോലെയാ. അവന്റെ പേരിന് കളങ്കം വരുന്ന ഒന്നും ഞങ്ങൾക്ക് സഹിക്കില്ല ചായ.
എന്താ മക്കളെ, എന്താ നിങ്ങൾ കാര്യം പറ.
സത്യമാണോന്ന് അറിഞ്ഞൂടാ. ജെസ്സിയെ പറ്റി ആളുകൾ ഓരോന്ന് പറയുന്നുണ്ട്.
ആ നാശം പിടിച്ചവളെ എന്നെന്റെ കുഞ്ഞു കൂടെ കൂട്ടിയോ അന്ന് തുടങ്ങി എന്റെ കുഞ്ഞിന്റെ കഷ്ടകാലം.
നീ ഒന്ന് മിണ്ടായിരടി.
എന്നതാ ചായ? ഞാൻ ഇനിയും പറയും. എടാ ബെന്നി, എന്റെ കുഞ്ഞിന് എത്ര നല്ല ആലോചനകൾ വന്നതാണെന്ന് നിനക്കറിയാമോ? അവള് കണ്ണും കയ്യും കാണിച്ചെന്റെ കുഞ്ഞിനെ മയക്കിയെടുത്തതാ.
നീ എന്നതൊക്കെയായി പറയുന്നേ?
ഞങ്ങൾക്കെല്ലാം അറിയാം മറിയാമ്മച്ചി. അതുകൊണ്ടല്ലേ ഇങ്ങനൊരു കാര്യം കേട്ടപ്പോ ഇവിടെ വന്ന് പറഞ്ഞത്.
അവളുടെ സ്വഭാവ ഗുണം കൊണ്ട് തന്നെയാ എന്റെ കുഞ്ഞിനെ കർത്താവ് നേരത്തെ അങ്ങ് വിളിച്ചത്.
എന്റെ മറിയാമ്മേ, നമ്മുടെ മോന് കർത്താവ് അത്ര ആയുസ് കൊടുത്തിട്ടുള്ളൂ. നീ അതും പറഞ്ഞ ആ കൊച്ചിനെ എന്തിനാ വെറുതെ വേദനിപ്പിക്കുന്നേ? കഷ്ടം.
അയ്യോ, അവളെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോ ഇങ്ങാർക്കങ്ങ് തേനൊലിക്കും. സ്വന്തം മോൻ അങ്ങേ ലോകത്ത് പോയതിനെ ഇങ്ങർക്ക് ഒരു ദണ്ണവുമില്ലേ?
ഓ, സാബു ജീവിച്ചിരുന്നപ്പോഴും നീ അവക്കൊരു സ്വസ്ഥതയും കൊടുത്തിട്ടില്ല.
എന്റെ കർത്താവേ.
എടി, രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് അതെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഓരോരുത്തന്മാരോരോന്ന് പറഞ്ഞു തുടങ്ങിക്കോളൂ.
ഔസേപ്പച്ചായൻ അങ്ങനെയൊക്കെ പറയും. മറിയാമ്മച്ചയ്ക്ക് കാര്യം മനസ്സിലായല്ലോ.
നിങ്ങൾ കാര്യം പറ ബെന്നിച്ചാ. വന്നപ്പോ മുതൽ നിങ്ങൾ അവിടെ ഇവിടെയും തൊടാതെ ഓരോന്ന് പറയുവാണല്ലോ.
എന്റെ അമ്മച്ചി ഉള്ള കാര്യം നേരിട്ടങ്ങ് പറയാം.
ആ,
ജെസ്സിയുടെ വീട്ടിൽ ഈടെയായിട്ട് ഒരുത്തൻ ഡെയിലി വന്നു പോകുന്നുണ്ട്, നാട്ടുകാരെ കൊണ്ടോരെന്ന് പറയിപ്പിക്കാൻ.
എന്റെ മാതാവേ,
സാബുവിനെ ഓർത്തിട്ട് പറയുന്നത്, അവളെങ്ങാനും ആ കൊച്ചുങ്ങളെ ഇട്ടേച്ച് വല്ലവന്റെയും കൂടെ പോയി കഴിഞ്ഞാ.
മരിച്ച് തലയ്ക്ക് മോളിൽ നിൽക്കുന്ന എന്റെ ചെറുക്കിന് പേരുദോഷം വരുത്തി വെച്ചാ അവളെ ഞാൻ വെച്ചേക്കില്ല. മരിച്ചു പോയിട്ട് എന്റെ കുഞ്ഞിന് നീ സ്വൈര്യം കൊടുക്കത്തില്ല അല്ലടി?
അമ്മച്ചി,
അമ്മച്ചിയോ? ആരുടെ അമ്മച്ചി? അമ്മച്ചി.
ദേ അമ്മച്ചി, ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നു.
അയ്യോടി, അങ്ങനത്തെ ഒരു വിചാരം നിനക്കുണ്ടോ? എന്നിട്ടാണോടി കണ്ടവന്മാരെയൊക്കെ വിളിച്ച് വീട്ടിൽ കെട്ടുന്നത്?
അമ്മച്ചി,
മിണ്ടിപ്പോകരുത് നീ. എന്തൊക്കെയാടി നിന്നെ കുറിച്ച് നാട്ടുകാർ പറയുന്നത്?
അമ്മച്ചി പ്ലീസ്, സാബുച്ചായനെ ഓർത്തെങ്കിലും ദൈവത്തിന് നിരക്കാതെയൊന്നും പറയല്ലേ.
അയ്യോ, ഓഹോ ഓ ഓ ഓ, ആ ഒരു വിചാരം ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും നിന്നോട് പറയുന്നില്ല. അയ്യാടി.
മക്കളെ,
അപ്പച്ചാ.
കരയാതെ മോളെ, നിന്നെ എനിക്കറിയാം. പക്ഷെ അവളെ എതിർക്കാനുള്ള ധൈര്യം എനിക്കില്ല. മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. മക്കളെ, സാബുമോനെ ഓർത്ത് എൻ്റെ മോള് മറിയാമ്മയോട് ക്ഷമിക്കണം.
ഒന്ന് നിർത്തിക്കാൻ മോനെ.
ചെറുക്ക ഒന്നവിടെ നിന്നേടാ.
എന്താ കാര്യം?
14 വയസ്സുള്ളതിലും 24-കാരന്റെ പക്വതയാ.
അല്ലാതെ എങ്ങനാടാ, നമ്മുടെ സാബുവിന്റെ മോനല്ലേ. ആ, ഇതൊന്നും കാണാതെ കേൾക്കാതെ അവനങ്ങ് പോയത് നന്നായി.
സാബുവിന്റെ മോനെന്ന് പറഞ്ഞ ഞങ്ങൾക്ക് സ്വന്തം മോനെ പോലെയാ.
നിന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒരാൾ വരുന്നുണ്ടല്ലോടാ, ആരാടാ അത്?
ഓ, അതവൻ അറിയാൻ മേലാത്ത ആളായിരിക്കും.
പിന്നെ ഒന്നിടവിട്ട് വീട്ടിൽ വരുന്ന ആളെ ഇവൻ അറിയാതിരിക്കുവോ?
അതെന്റെ അമ്മയുടെ ഫ്രണ്ടാ.
ഇതൊക്കെയാണോടാ വീട്ടമ്മയുടെ ആൺസുഹൃത്തൊന്നും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പത്രത്തിൽ കാണുന്നേ?
ഇത് മോഡേൺ വാക്കൊന്നും അല്ലടാ, സംഭവം പഴയതൊക്കെ തന്നെ.
പിന്നല്ലാതെ.
പണ്ടൊക്കെ രഹസ്യക്കാരനെന്നും ചാരനെന്നും വിളിച്ചോണ്ടിരുന്നേ. ഇപ്പൊ അത് മാറി ആൺ സുഹൃത്തെന്നായെന്നേ ഉള്ളൂ.
മാറങ്ങോട്ട്.
കൊള്ളാം, പണിയേറ്റെന്നാ തോന്നുന്നേ.
ചേട്ടാ, മുട്ടായി വേണോ? നവാസങ്കിള് തന്നാ.
ആരാന്ന് കളയടേത്?
നവാസങ്കിള്. ഇല്ല, കളയൂല.
നിന്നോട് കളയാനാ പറഞ്ഞേ.
ഇല്ല അമ്മ, ചേട്ടൻ വഴക്കുണ്ടാക്കുന്നു.
നിനക്ക് ഞാൻ തരാട്ടോ.
ആ ജോയൽ,
ആ, മോൻ എത്തിയോ?
എന്താ ഇതൊക്കെ?
ആ, ഇത് കുറച്ച് തുണികളാ മോനെ, തയ്ക്കാനുള്ളതാ. നവാസ ഇത്രയും വലിയ വർക്ക് പിടിച്ചു തന്നെ.
അതെന്താ ഈ നാട്ടിൽ വേറെ തയ്യക്കാരൊന്നുമില്ലേ? ഇതെല്ലാം എടുത്തോണ്ട് പോകാൻ പറ അയാളോട്.
ജോയൽ, പതുക്കെ.
അയാൾ ഇറങ്ങി പോകാൻ പറ. അല്ലേ വേണ്ട, ഞാൻ തന്നെ പറയാം.
ജോയൽ, ഇതൊക്കെ നമ്മുടെ അനാഥാലയത്തിലെ കുട്ടികളുടെ ഉടുപ്പുകളാ.
എനിക്കൊന്നും കേൾക്കണ്ട, ഇതെല്ലാം എടുത്തോണ്ട് പോകാൻ പറ അയാളോട്.
അത് നീയാണോ തീരുമാനിക്കുന്നേ? നീ എന്തീ കാണിക്കുന്നേ?
ആ,
എന്താ ജെസ്സി ഇത്? അവൻ കൊച്ചല്ലേ?
താനാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ.
ജെസ്സി,
നാട്ടുകാർക്ക് അത് പറഞ്ഞ് കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. എന്നെ അവളെ ഞാൻ കൊല്ല്, എന്നിട്ട് അമ്മ ഇയാളോട് പൊക്കോ.
എന്തൊക്കെയാ മോനെ പറയുന്നേ?
എന്നെ അമ്മ ചീത്തയാ നാട്ടുകാർ വരുന്നേക്കാൻ എനിക്കിഷ്ടമല്ല.
ഞാൻ ഇറങ്ങുക ജെസ്സി.
ജോയലെ, നീ കുളിച്ചൊരുങ്ങ, നമുക്കൊരു സ്ഥലം വരെ പോകണം.
എങ്ങോട്ട്?
അതൊക്കെ പറയാം.
ഞാനെങ്ങും വരുന്നില്ല.
ജോയലെ, ഞാൻ പറയുന്ന കേക്ക്, പെട്ടെന്ന് റെഡി ആയിക്കോ. ഞാൻ മോളെ റെഡിയാക്കി വരുമ്പോഴത്തേക്ക് നീ ഒരുങ്ങിയിരിക്കണം.
ഓ ഷേ.
ആ ജെസ്സി എത്തിയോ?
മദറെ, മോളെ സ്തുതി കൊടുത്തേ.
സ്തുതിയായിരിക്കട്ടെ മോളെ. മോളെ.
അമ്മേ അമ്മേ, എന്റെ പുതിയ ഉടുപ്പാ. ആ ആന്റി അങ്കിളും തന്നതാ. ആ, എനിക്കും തന്നായിരുന്നു.
ആ പുതിയ ഉടുപ്പ് രണ്ടുപേരും സുന്ദരികളായല്ലോ. ഈ ഉടുപ്പ് തയ്ച്ചാരാന്നറിയാവോ? ഈ ജെസ്സി ആന്റിയാ.
Thank you aunty.
വാ മോളെ, നമുക്കകത്തേക്ക് പോവാം.
വാ ജോയൽ, വാ.
വാ, ഇരിക്കും മക്കളെ.
ആ മദർ.
മോന് ഇതാരാന്നറിയാവോ?
ഇവനെ മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി. ജോയൽ തന്നെ മനസ്സിലായോ?
മോനെ, ഇത് റസിയ. ഞാനും റസിയയും മോന്റെ അമ്മയും കൂട്ടുകാരായിരുന്നു. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോ മഠത്തിൽ ചേർന്നു.
മോനെ, ഇതാ റസിയുടെ ഹസ്ബൻഡ്.
മോനെ, ഞങ്ങളുടെ മോൾക്കും നിന്റെ അതേ പ്രായമായിരുന്നു.
2 വർഷം മുമ്പ് ഒരു കാർ ആക്സിഡന്റിൽ അവരുടെ 2 മക്കളും മരിച്ചു. റസിയുടെ കാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ടു. ആക്സിഡന്റിൽ നവാസിന് വലിയ ഇഞ്ചുറി പറ്റി.
എൻ്റെ മക്കളെ ദൈവം തിരിച്ചെടുത്തു. പകരം ഒരുപാട് മക്കളെ ദൈവം എനിക്ക് തന്നു.
റസിയ,
ഓർഫനേജിലെ കുട്ടികളെ കാണാനെത്തിയപ്പോഴാ ഞാനും റസിയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടത്. ഞാൻ പറഞ്ഞാ നിങ്ങൾ ഇവിടെയാ താമസിക്കുന്നതെന്നും നിങ്ങളുടെ പപ്പ മരിച്ചുപോയെന്നും ഒക്കെ റസിയ അറിഞ്ഞത്.
ഇന്ന് ഇവരുടെ മക്കളുടെ ഓർമ്മ ദിവസമാ.
അച്ഛൻ ആദ്യം മോനോട് പറഞ്ഞില്ലേ ശില്പങ്ങൾ കൊത്തിയൊരുക്കുന്നതിനെക്കുറിച്ച്? അതുപോലെ തന്നെയാണ് മനുഷ്യരും. പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ് മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്നത്. മോനെ, ദേ അമ്മ.
അമ്മേ.
മോന്റെ വിഷമമെല്ലാം മാറിയില്ലേ ഇപ്പോൾ? ജെസ്സി, എല്ലാ സങ്കടത്തിന് ശേഷവും ഒരു സന്തോഷമുണ്ട്. പോയി മക്കളെയും കൂട്ടി എല്ലാ സന്തോഷത്തിനും ദൈവത്തോട് നന്ദി പറയേ.
വാ മക്കളെ.